Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
കൃഷിക്കൂട്ടാധിഷ്ഠിത farm പദ്ധതിയുടെ ഭാഗമായ നിലമ്പൂർ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷന്റെ പ്രവർത്തനങ്ങൾക്ക് വാങ്ങിയ വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തു. നിലമ്പൂർ block panchayat president P Pushpavalli flag off നിർവഹിച്ചു.
ഇടത്തട്ടുകാരുടെ ആ ശോഷണം ഇല്ലാതാക്കിക്കൊണ്ട് യഥാർത്ഥ ഗുണഭോക്താക്കളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ലൊരു സംരംഭമാണ് നമ്മുടെ എ ഡി എയുടെ നേതൃത്വത്തിൽ എഫ് ബി ഒ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഈ സംരംഭം പൂർണ്ണ വിജയത്തിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നതോടൊപ്പം എല്ലാ സപ്പോർട്ടും നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും നമ്മുടെ എ ഡി എയുടെ നേതൃത്വത്തിൽ.
പ്രസിഡന്റ് കെ ടി മാത്യു അധ്യക്ഷത വഹിച്ചു. Secretary V P Mathai, assistant director K T Naseer, block panchayat അംഗങ്ങളായ മറിയാമ്മ ജോർജ്, ബാബു ഏലക്കാടൻ, സി കെ സുരേഷ്, സൂസമ്മ മത്തായി, EDAKKARA ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി, കൃഷി officer T Reshma, assistant officer M S Shibukumar, Sujesh, Archana Varghese, K Usman, K Suresh എന്നിവർ പ്രസംഗിച്ചു. വാഹനവിലയുടെ അഞ്ച് ലക്ഷം രൂപ സർക്കാർ സഹായവും അരലക്ഷം രൂപ കർഷകരുടെ വിഹിതവുമാണ്. കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നേരിട്ട് ശേഖരിക്കാനും വിപണനത്തിനുമാണ് വാഹനം ഉപയോഗിക്കുക. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.